ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ എൻ്റെ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും പണികളൊക്കെ എല്ലാം കഴിച്ച് നമ്മുടെ ഹനൂസും മിന്നൂസൊക്കെ സ്കൂളിൽ പോയി, പിന്നെ റിനു പോയി. നമ്മൾ റിസോർട്ടിനെ ഒരു മാനെല്ലാം മനസ്സോടെ അങ്കലവാടിയിലും കൊണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഓനെ കൊണ്ടാക്കി വന്ന് വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് പുറത്ത് പോയതാണ് കേട്ടോ. ഞാനും കുഞ്ഞോനും കൂടെ പുറത്ത് പോയതാണ്. അപ്പോൾ കുഞ്ഞോൻ പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഞാൻ വെറുതെ എനിക്കിങ്ങനെ തോന്നി, എന്താണ് വീട്ടിലിരിക്കല്ലേ, അപ്പോൾ വെറുതെ ഒന്ന് ചോദിച്ചതാട്ടോ, ഞാനും ഉണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇജ്ജ് എന്തിനു ചോദിച്ചാൽ വെറുതെ പോരുകയാണ് പറഞ്ഞു. ആ എന്നാൽ പോരെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ചിലപ്പം പോരണ്ട പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അതോടെ ടെൻഷനാവും. പിന്നെ ഞാൻ കുറച്ച് നേരത്തിന് മുണ്ടൂല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്നെ വേ ഇതാ ടെൻഷനാക്കണ്ട വിചാരിച്ചിട്ട് എന്നോട് പറഞ്ഞു ഇജ്ജ് പോരെ പറഞ്ഞിട്ടാ. അപ്പം ഞാൻ വേഗം അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തിരു കുളിച്ച് നിസ്കരിക്കാനുണ്ട് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞ് ഞാൻ ഇനി നേരം വൈകും വിചാരിച്ചിട്ട് ഞാൻ പോരുന്നില്ല പറഞ്ഞു കേട്ടോ. അപ്പം പറഞ്ഞു എന്നാൽ പോരെ വേഗം കുളിച്ച് നിസ്കരിക്കുക പറഞ്ഞു. അങ്ങനെ വേഗം ലുഹുറ് കുളിച്ച് ലുഹുറൊക്കെ നിസ്കരിച്ച് വേഗം ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ പോയതേനു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ കുഞ്ഞിൻ്റെ കുറച്ച് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്ടായിരുന്നു. അതൊക്കെ റെഡിയാക്കി ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോഴാണ് ഫുഡ് കഴിക്കല്ല പറഞ്ഞ് അങ്ങനെ നമ്മൾ വെട്ടിച്ചിറ കാടാമ്പുറോട്ടുള്ള ഹോട്ടലിൽ കയറി അവിടുന്ന് അങ്ങനെ ചട്ടിച്ചോറ് കഴിക്കുകയാണ് കേട്ടോ. നമ്മൾ കയറി കയറ്റത്തിന് അവിടെ നിന്നിട്ടൊരു താത്ത ചട്ടിച്ചോറ് കഴിക്കണതുണ്ട്. അപ്പോഴാണ് ചട്ടിച്ചോറ് കഴിക്കാനുള്ളൊരു ആഗ്രഹം. അപ്പോൾ കുഞ്ഞമ്മ നമുക്ക് ചട്ടിച്ചോറ് കഴിക്കണം. അങ്ങനെ ചട്ടിച്ചോറ് കഴിച്ചു. അപ്പോൾ കുഞ്ഞോൻ സാധാ ചോറും കഴിച്ചു, ഞാൻ ചട്ടിച്ചോറും കഴിച്ചിട്ടോ. കാരണം ഒരു ചട്ടിച്ചോറിൽ തന്നെ ഉണ്ടായിരുന്നു നല്ല കൂട്ടാനും കാര്യങ്ങളും. പിന്നെ തന്നെ നല്ല റേറ്റും ഉണ്ടായിരുന്നു. പക്ഷെ സാധനം കൊടുന്നപ്പോൾ ചട്ടിച്ചോറ് കൊടുന്നപ്പോൾ നമ്മൾ പറഞ്ഞ ആ റേറ്റിനനുസരിച്ചിട്ടുള്ള സാധനമൊന്നുമില്ല കേട്ടോ. അതിൽ എല്ലാതും ഉണ്ട്. ചിക്കനും ബീഫും ഫിഷും ഓംപ്ലേറ്റും രണ്ട് മൂന്ന് ഐറ്റംസ് ഉപ്പേരിയും പപ്പടവും കൊണ്ടാട്ടവും പിന്നെ കറികളും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സത്യത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ മക്കളിങ്ങനെ ഓർത്തിട്ടോ ഇനി. അപ്പോൾ ഞാൻ കുഞ്ഞാൻ പറഞ്ഞു എന്നോട് മക്കൾക്ക് നമുക്ക് ഒരു ദിവസം കൊണ്ടിട്ട് വാങ്ങി കൊടുക്കണം. അപ്പോൾ ഈ വീഡിയോസ് അനൂസും മിന്നൂസും ഫോണിൽ കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഏതായാലും മക്കൾക്ക് ഒരു ദിവസം കൊണ്ട് വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. അവരിപ്പോൾ ഫ്രീ അല്ല, ഇപ്പോൾ സ്കൂൾ മദ്രസൊക്കെ അല്ലേ, അപ്പോൾ എക്സാമൊക്കെ കഴിയട്ടെ എന്നിട്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്ത് അതിലെ കൂട്ടാനൊക്കെ ഷെയർ ചെയ്തിട്ട് കുഞ്ഞോൻക്കും കൊടുത്ത്. അപ്പോൾ പിന്നെ ചോറും തന്നെ രണ്ടാൾക്ക് കഴിക്കാൻ വേണ്ടിയുള്ള ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ബീഫും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബീഫൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കുട്ടികൾക്കൊക്കെ എണീച്ചെങ്കിൽ ഒരു ചട്ടിച്ചോറ് വാങ്ങിയാൽ തന്നെ രണ്ട് കുട്ടികൾക്ക് വയറിറച്ച് കഴിക്കാം കേട്ടോ. പിന്നെ വലിയവരാകുമ്പോൾ പിന്നെ അത്യാവശ്യം വയറിനിറക്കാനുള്ള ഫുഡ് ചോറൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പക്ഷെ എന്നാലും കൂട്ടാനും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ ഇത് കഴിക്കണത്. അപ്പോൾ മക്കൾക്ക് ഇനി ഒരു ദിവസം വാങ്ങി കൊടുക്കണം. ആ കുഞ്ഞാ പിന്നെ പറഞ്ഞു എനിക്കിത് മതി, സാധാ ചോറ് മതി. പിന്നെ ഇതാ ഞാൻ കണ്ടില്ല, നമുക്ക് ഉപ്പേരിയും കാര്യങ്ങളൊക്കെ അവരെത്ര വേണമെങ്കിലും ഇങ്ങനെ തരും കേട്ടോ. ഭയങ്കര ഒരു സ്നേഹത്തോടെ ഉണ്ട് അവർ ഫുഡ് നമുക്ക് വിളമ്പി തരും. ഒരു ദേഷ്യം എന്ത് പറഞ്ഞാലും അവർ നല്ലൊരു പുഞ്ചിരിയോടെയാണ് കേട്ടോ എല്ലാം വിളമ്പി തരിക. ചിലയിടത്ത് ഭയങ്കര ദേഷ്യമാണ്, നമ്മൾ പറഞ്ഞാൽ ദേഷ്യമാണ്, വിളിച്ചാൽ ദേഷ്യമാണ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ പല ഹോട്ടലിലും. അപ്പോൾ ഇതാ നമ്മളിതാ ചട്ടിച്ചോറൊക്കെ കഴിച്ച് കൈ കൈ റെഡി കഴിച്ച് കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എന്താ എല്ലാം കാലിയായിട്ടുണ്ട് കേട്ടോ. ചട്ടിയൊക്കെ ചട്ടി മാത്രമേ കേട്ടോ. ആ ചോറ് തിന്ന പോരല്ലോ. അപ്പോൾ പറഞ്ഞ് കളിയൊക്കെയാണ് കേട്ടോ. ഞാൻ ഞാൻ ഇന്നത്തെ കുഞ്ഞിനോട് പറഞ്ഞ് കളിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് എണീറ്റ് ബില്ലൊക്കെ അടച്ചിട്ട് പോന്നപ്പോൾ രണ്ട് മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി തേങ്ങ മിഠായിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.